കൊടുങ്ങല്ലൂരിൽ ബി ജെ പി പ്രതിഷേധ ധർണ നടത്തി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
B J പിക്കെതിരെ മാർക്സിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണത്തിനെതിരെയും എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി ദീപം തെളിയിച്ച് നടത്തിയ പ്രതിഷേധം സവർണ ഫാസിസം എന്ന സി പി എം നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെയും പട്ടികജാതി വിഭാഗങ്ങളുടെ ക്ഷേമ പദ്ധതി തുകയിൽ നിന്നും അഞ്ഞൂറ് കോടി വെട്ടിക്കുറച്ച പിണറായി സർക്കാരിനെതിരെയും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ദുർഭരണത്തിനെതിരെയും കനോലി കനാൽ തീരത്ത് ഉപ്പുവെള്ള ഭീഷണി നേരിടുന്ന കുടുംബങ്ങളോടുള്ള നഗരസഭയുടെയും പിണറായി സർക്കാരിന്റെയും അവഗണനയ്ക്കെതിരെയുമാണ് ബി ജെ പി പ്രതിഷേധ സായാഹ്ന ധർണ നടത്തിയത്. ധർണ ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ ഹരി ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാവുന്ന സി പി എം ഇപ്പൊ ഏതെങ്കിലും ചായക്കടകളിലോ മരത്തിന്റെ മറവുകളിലോ അല്ലെങ്കിൽ കടത്തിണ്ണിലോ ഒക്കെ ഇരുന്ന് കുറ്റിബീഡി വലിച്ചു കിടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനോട് ഞങ്ങൾ പറഞ്ഞേക്കാം, വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണം പോകുമെന്ന വേവലാതി ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അത് മനസ്സിൽ വെച്ചുകൊണ്ട് കൊടുങ്ങല്ലൂരിലെ ജനങ്ങളെ ആകെ ഭയചകിതരാക്കി കളയാം എന്നൊരു കമ്മ്യൂണിസ്റ്റ് തെമ്മാടിയും വ്യാമോഹിക്കണ്ട. കൊടുങ്ങല്ലൂരിൽ വലിയ സംഘർഷാവസ്ഥക്കെതിരെ സി പി എമ്മിന്റെ പൊതുയോഗം നടക്കുന്നു, ധർണ നടക്കുന്നു. എന്താ പെട്ടെന്ന് കൊടുങ്ങല്ലൂരിൽ ഒരു വലിയ സമാധാനാന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള എന്ത് പ്രശ്നങ്ങളാണ് കൊടുങ്ങല്ലൂരിൽ ഉണ്ടായത്? അത് പ്രത്യേകിച്ചൊരു പ്രശ്നവുമില്ല. പാർട്ടിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ്, സംഘടനാ പർവം, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പല്ല പർവമാണ്. സംഘടനാ പർവത്തിന്റെ ഭാഗമായി മൂന്ന് മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിന്റെ അവസാനം, ആ അവസാനം ജില്ലാ തലത്തിലുള്ള സംഘടനാ പർവം വന്ന സമയത്ത് പാർട്ടി തൃശൂർ ജില്ലാ ഘടകത്തെ മൂന്നായി വിഭജിച്ചു. അതുകൊണ്ടാണ് അധ്യക്ഷൻ എന്നെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന് വിശേഷിപ്പിച്ചത്. ആ റവന്യൂ ജില്ലാ പാർട്ടി സംവിധാനം ഇന്നില്ല. പാർട്ടിക്ക് Thrissur town B J P ജില്ല, തൃശൂർ നോർത്ത് ജില്ല, തൃശൂർ സൗത്ത് ജില്ല, അങ്ങനെ മൂന്ന് ജില്ലകളായി പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ പാർട്ടി ജില്ലകളാക്കി വിഭജിച്ചു. അങ്ങനെ വിഭജിച്ച മൂന്ന് ജില്ലകളിലും അധ്യക്ഷന്മാർ വന്നു. സി പി എമ്മിന് ഹാരളകാൻ ഇപ്പൊ എന്താ കാരണം? കൊടുങ്ങല്ലൂരിലാകമാനം പ്രശ്നങ്ങളാണെന്ന് പറയാൻ എന്താ കാരണം? പാർട്ടി കൊടുങ്ങല്ലൂരും കയ്പമംഗലവും ചാലക്കുടിയും ഇരിഞ്ഞാലക്കുടയും അടങ്ങുന്ന സൗത്ത് ജില്ലയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു പേരാവശ്യപ്പെട്ടപ്പോൾ പാർട്ടിയുടെ ദേശീയ നേതൃത്വം അങ്ങനെ ഒരു പേര് അയച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ തൃശൂർ ടൗണിൽ നിന്നും നോർത്തിൽ നിന്നും വിഭിന്നമായി തൃശൂർ സൗത്തിൽ ആകെ ഒരു പേര് മാത്രമേ ഈ പാർട്ടിയിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളൂ. പാർട്ടിയുടെ ജില്ലാ ഘടകവും സംസ്ഥാന ഘടകവും അംഗീകരിച്ച ദേശീയ തലത്തിലേക്ക് പാർട്ടിയുടെ ഒരൊറ്റ പേര് മാത്രമേ നമ്മൾ അയച്ചു കൊടുത്തുള്ളൂ.
ആ പേരാണ് എ ആർ ശ്രീകുമാർ എന്നത്.
കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. K P Unnikrishnan, K R Vidyasagar, Prince Thalassery, Selvan Manakkattupadi, K S Vinod, T S Sajeevan, L K Manoj, P S Anilkumar തുടങ്ങിയവർ സംബന്ധിച്ചു.